മൂന്നാം നൂറ്റാണ്ടിൽ റോമിൽ സേവനമനുഷ്ഠിച്ചിരുന്ന ഒരു പുരോഹിതനായിരുന്നു വാലന്റൈൻ. ചക്രവർത്തി ക്ലോഡിയസ് രണ്ടാമൻ അവിവാഹിതരായ പുരുഷന്മാർ ഭാര്യമാരും കുടുംബവുമുള്ളവരേക്കാൾ മികച്ച സൈനികരാണെന്ന് ചിന്തിച്ച് യുവാക്കളുടെ വിവാഹം നിയമവിരുദ്ധമാക്കി. കൽപ്പനയിലെ അനീതി മനസ്സിലാക്കിയ വാലന്റൈൻ ക്ലോഡിയസിന്റെ ഈ കൽപ്പന ധിക്കരിക്കുകയും പ്രേമിക്കുന്നവരുടെ വിവാഹങ്ങൾ രഹസ്യമായി നടത്തിക്കൊടുക്കുകയും ചെയ്തു. വാലന്റൈന്റെ ഈ പ്രവർത്തനങ്ങൾ കണ്ടെത്തിയപ്പോൾ ക്ലോഡിയസ് രണ്ടാമൻ അദ്ദേഹത്തെ കൊല്ലാൻ ഉത്തരവിട്ടു. അദ്ദേഹത്തെ പിടിച്ച് റോമൻ ജയിലിലടച്ചു. അവിടെ വെച്ച് ജയിലറുടെ അന്ധയായ മകൾക്ക് വാലന്റൈൻ കാഴ്ച തിരിച്ചു നൽകി. ആ പെൺകുട്ടി വാലന്റൈനുമായി പ്രണയത്തിലായി. അദ്ദേഹത്തെ അവൾ എന്നും ഒരു കൂട പൂക്കളുമായി സന്ദർശിക്കുമായിരുന്നു. ജയിലറുടെ മകൾക്ക് വധശിക്ഷയ്ക്ക് മുൻപ് വിടവാങ്ങൽ എന്ന നിലയിൽ നിന്റെ വാലന്റൈൻ എന്ന് എഴുതി ഒപ്പിട്ട ഒരു കത്ത് അദ്ദേഹം അവസാനമായി എഴുതിയതായി പറയപ്പെടുന്നു. അത് ഇന്നും പ്രണയിക്കുന്നവർക്കിടയിൽ സാധാരണയായി ഉപയോഗിക്കുന്ന ഒരു വാക്യമായി തുടരുന്നു. പിന്നീട് ചക്രവർത്തിയുടെ കീഴിലുള്ള പീഡനത്തിനിടെ വാലന്റൈൻ രക്തസാക്ഷിത്വം വരിച്ചു. അദ്ദേഹം പ്രണയത്തിന്റെ വക്താവുമായി.